ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യം വളരെയധികം പ്രതിസന്ധിയിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഒരു എട്ട് നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ടായിരുന്നു ഇന്ത്യ സഖ്യ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു പോക്കെന്ന് പറയുന്നത്. എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന ഹരിയാനയിലെ കാര്യമായാലും അതോടൊപ്പം തന്നെ നടന്ന മഹാരാഷ്ട്രയിലെ കാര്യമായാലും രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് കോൺഗ്രസിന്റെ കനത്ത തോൽവി എന്ന് പറയുന്നത്. ഇന്ത്യ സഖ്യമായിട്ട് മത്സരിച്ച മഹാരാഷ്ട്രയിലാണെങ്കിൽ എട്ട് നിലയിൽ പൊട്ടുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറി. അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിനിടയിൽ സംഭവിക്കുന്ന വിള്ളലുകൾ വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ് ദിവസങ്ങൾ കഴിയും തോറും. പ്രധാനപ്പെട്ട പാർട്ടികളിലെല്ലാം തന്നെയും കോൺഗ്രസിനെ എതിർക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിയെ തന്നെ മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ കൊണ്ടുവരാൻ പാകത്തിനുള്ള നീക്കങ്ങളും ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വളരെ വലിയ തോതിൽ ഇപ്പോൾ പ്രതിഫലിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ആഴം കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ് മമതാ ബാനർജിയുടെ ടി എം സി പാർട്ടി ഇപ്പോൾ കോൺഗ്രസുമായിട്ട് വളരെ വലിയ തോതിലുള്ള വിള്ളലിലേക്ക് കാര്യങ്ങൾ മാറുന്നതും മമതാ ബാനർജിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ മറ്റു പല പാർട്ടികളും രംഗത്തെത്തുന്നതും മമതാ ബാനർജി ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്യുന്നതെന്നും ബി ജെ പിയുടെ സഹായിയായിട്ടാണ് മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിനുള്ളിൽ നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടുള്ള പല തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും മമതാ ബാനർജിക്കെതിരെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിനുള്ളിലെ പല പാർട്ടികളും ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം Mamata Banerjee T M C party വളരെ വലിയ തോതിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന തരത്തിൽ രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിൽ കോൺഗ്രസിനെതിരെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയെ സ്ഥാനം മാറ്റിയിട്ട് അവിടെ ഈ പറയുന്ന തരത്തിൽ മമതാ ബാനർജിയെ കൊണ്ടെത്തിക്കണമെന്നുള്ള തരത്തിൽ ടി എം സിക്കുള്ളിൽ നിന്നുള്ള വലിയ തോതിലുള്ള പ്രതിഷേധം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അത് മമതാ ബാനർജി തന്നെ സമ്മതിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും അത് വളരെ വലിയ രീതിയിൽ ആക്കം കൂട്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് പ്രതിപക്ഷത്തിന്റെ തലവനായിരിക്കാൻ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ തലപ്പത്തേക്ക് എത്താൻ താൻ തയ്യാറാണ് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ വാർത്തകളിൽ ഇടം പിടിച്ച ഒരു കാര്യം തന്നെയാണ് മമതാ ബാനർജി പറഞ്ഞതായിട്ടുള്ള. അപ്പോൾ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെയും കോൺഗ്രസിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് ഉടലെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. മമതാ ബാനർജിയുടെ ഈ ഒരു തീരുമാനത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ പാർട്ടികൾ, അതായത് ഈ പറയുന്ന പ്രതിപക്ഷത്ത് നിലവിലുള്ള കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന വലിയ പാർട്ടികളൊക്കെ തന്നെ രംഗത്ത് വന്നിരുന്നു. അതായത് എസ് പി ഉൾപ്പെടെ, എസ് പി അതുപോലെ തന്നെ N C P Sharad Pawar പക്ഷം ഉൾപ്പെടെ മമതയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നതും വളരെയധികം ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം ഒരു കൂട്ടപ്പിളർപ്പിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് വ്യക്തമാകുന്ന തരത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും ഈ പറയുന്ന കോൺഗ്രസിനുള്ളിലും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനുള്ളിലും. അതായത് കോൺഗ്രസിനെ എല്ലാ തരത്തിലും ഒഴിവാക്കിക്കൊണ്ട്, കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വലിയ പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൽ തന്നെയുള്ള പാർട്ടികൾ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലോട്ടും പ്രതിപക്ഷ നേതാവ് സ്ഥാനം തന്നെ ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ സഖ്യകക്ഷികൾ ആവശ്യപ്പെടുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയത് അത് ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വളരെ വലിയ വിള്ളലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ മമതാ ബാനർജിയെയും ടി എം സിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കിനുള്ളിലെ പല പാർട്ടികളും രംഗത്ത് വന്നതും മമതാ ബാനർജിയെ പിന്തുണച്ചുകൊണ്ടും പല പാർട്ടികൾ രംഗത്ത് വന്നത്. അത് തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലാണ് പോക്കെങ്കിൽ മമതാ ബാനർജി ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ വിലയിരുത്താനായിട്ട്. നിലവിൽ T M C Mamata Banerjee India സഖ്യത്തിനൊപ്പം തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ മമതാ ബാനർജിയുടെ പല നിലപാടുകളും ടി എം സി എടുക്കുന്ന പല തീരുമാനങ്ങളും ഇന്ത്യ സഖ്യത്തിന് എതിരായിട്ടാണ് മാറുന്നത് എന്നത് വ്യക്തമാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ പറയുന്ന മല്ലികാർജുൻ ഖാർഗെ വിളിക്കുന്ന മീറ്റിംഗിൽ പങ്കെടുക്കാതെ ഒഴിഞ്ഞു മാറുന്ന കാര്യമായാലും അതോടൊപ്പം തന്നെ പാർലമെന്റ് തടസ്സപ്പെടുത്തുന്ന കാര്യത്തിൽ കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശിക്കുന്ന തരത്തിലായാലും അതിനോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെ തന്നെ മാറ്റണമെന്ന തരത്തിലോട്ടുള്ള ടി എം സിയുടെ നിലപാടൊക്കെ തന്നെ ആയാലും ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ടി എം സി വളരെ വലിയ തോതിലുള്ള ഒരു വിള്ളൽ ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ മറ്റു പാർട്ടികൾ ടി എം സിയെ എതിർക്കുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ മമതാ ബാനർജി ബി ജെ പിക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നു എന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഈ പോക്കാണെങ്കിൽ ഉറപ്പായിട്ടും പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഇന്ത്യ സഖ്യത്തിനുള്ളിൽ അധികം വൈകാതെ തന്നെ വലിയ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിൽ ആദ്യമായി പുറത്തു പോകുന്ന അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വിട്ട് പുറത്തു വരുന്ന പാർട്ടിയായിട്ട് ടി എം സി മാറിയേക്കാം എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ T M C Mamata Banerjee B J പിയുമൊത്ത് കൈകോർക്കുമോ അല്ലെങ്കിൽ ബി ജെ പിയുമായിട്ട് സഖ്യത്തിലേർപ്പെടുമോ എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം മമതാ ബാനർജി ആയതുകൊണ്ട് തന്നെയും ഒന്നും തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് തീർച്ചയായിട്ടും എന്ത് തരം അത്ഭുതങ്ങളാണ് ഇനി വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നത്, മമതാ ബാനർജിയും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യവും ആ ഒരു തരത്തിൽ ഇപ്പോൾ രണ്ട് തട്ടിലോട്ടാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മമതാ ബാനർജിയും കോൺഗ്രസും തമ്മിലുള്ള ആ ഒരു ഐക്യമില്ലായ്മ അത് വളരെ വലിയ തോതിൽ പ്രകടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശിക്കുന്ന തരത്തിലോട്ടും ഇപ്പോൾ പല പാർട്ടികളും ഈ ടി എം മാത്രമല്ല, പല പാർട്ടികളും അതിൽ മാറിയിരിക്കുന്നു. അപ്പോൾ ടി എം സി മാത്രമല്ല, ഇനി ഏതൊക്കെ പാർട്ടികൾ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം വിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ടി എം സി പോലുള്ള ഒരു വലിയ പാർട്ടി ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിട്ടുപോയാലും കോൺഗ്രസുമായിട്ടുള്ള സഖ്യം വിട്ടുപോയാലും വലിയൊരു തിരിച്ചടിയാണ് ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാവുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പഠിച്ച പണി പതിനെട്ടും നോക്കും മമതാ ബാനർജിയെ പിടിച്ചു നിർത്താൻ എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ മമതാ ബാനർജി ഒന്നിലും വഴങ്ങാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ മാറുന്നു. കോൺഗ്രസിന്റെ രീതികളിൽ തൃപ്തരാകാത്ത കണക്ക് ടി എം സി മാറുന്നു. കോൺഗ്രസിനെ വളരെ വലിയ തോതിൽ തന്നെ രൂക്ഷമായി വിമർശിക്കുന്ന തരത്തിലോട്ട് ടി എം സി മാറുന്നു. അപ്പോ ഇതിനെ ഇനിയും നിയന്ത്രിക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു തിരിച്ചടിയിലേക്ക് ഇന്ത്യ സഖ്യത്തിന് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു പ്ലസ് ആയിട്ട് മാറുന്നത് ബി ജെ പിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഏറ്റവും കൂടുതൽ ഗുണകരമായി മാറുന്നതും അത് ബി ജെ പിക്ക് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.